എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസം കേട്ടോ. നമ്മൾ എങ്ങോട്ടെന്നില്ലാത്തൊരു യാത്രയായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചപ്പം. സത്യം പറഞ്ഞാൽ നമുക്ക് സ്കോട്ട്ലാൻഡ് പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നമുക്ക് അതിനുള്ള സമയമോ സാഹചര്യങ്ങളോ ഇല്ലാത്ത കാരണം നമ്മൾ Peak District എത്തി ഇവിടെ കൊണ്ട് നമ്മൾ യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. അതിന് മുന്നേ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലം കൂടെ കവർ ചെയ്യാനുണ്ട്. അതും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മിന്നുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം happy birthday to you.
Thank you.
വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്, ഞങ്ങളുടെ ലവ് ആനിവേഴ്സറി കൂടെയാണ്. ഞങ്ങൾ 2009 ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പറയുന്നത്. നല്ല കാറ്റാട്ടോ അല്ലേ? 2009 നിനക്ക് ഓർമ്മയുണ്ടോ? 2009 ഞങ്ങളെ ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞത്. അന്ന് മിന്നു 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ ഒരു സമയം തൊട്ട് ഇന്ന് വരെ നമ്മൾ എത്ര നാളായി, എത്ര വർഷമായി?
15 വർഷം.
15 വർഷമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ ഈ ഒരു യാത്ര തുടങ്ങിയിട്ട് അല്ലേ? അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ എന്നോ കൂടെ കൂടിയ ഒരാളാണ് ഈ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്.
എന്നോ അല്ല, 2022 അല്ലേ?
2022 2021 ആ മിന്നോട് വയറ്റി കൂടി.
വയറ്റിലായി.
അത് കഴിഞ്ഞിട്ട് 2022 ജൂലൈ 23-ാം തീയതി പുറത്തു വന്നു.
22-ല് പുറത്തു വന്നു അല്ലേ അമ്മി?
എൻ്റെ ബർത്ത്ഡേ ജൂൺ 22-ാം തീയതി, അതായത് ഇവളുടെ ബർത്ത്ഡേ ജൂലൈ 23-ാം തീയതി, മിന്നുവിൻ്റെ ജൂലൈ 4-ാം തീയതി. നമ്മുടെ
വെഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ ജൂലൈ 11-ന്. എല്ലാം ഞങ്ങൾക്ക് ജൂൺ ജൂലൈ ആണ്.
അപ്പം എല്ലാം ഈ 1-2 മാസമാണ് നമ്മുടെ എല്ലാ വിശേഷങ്ങളും വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ മാസം നമ്മൾ മുന്നേ ഒരു 6 മാസം മുന്നേ നമ്മൾ ലീവെല്ലാം അപ്ലൈ ചെയ്ത് സെറ്റ് ചെയ്തിട്ടതാണ്. എന്തെങ്കിലും പറയാനുണ്ടോ ആമിക്ക് ഞങ്ങൾ ഇതിലേക്ക് വന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്, ഇന്ന് നമ്മളൊരു കേവ് കാണാൻ പോവാണ്. പീക്ക് കവേൺ എന്ന് പറയുന്നൊരു കേവ് കാണണം. അതുപോലെ തന്നെ ലേഡി റിസർവയർ എന്ന് പറയുന്ന ആ ഒരു അതിനടുത്ത് അടുത്തുള്ള ഒരു വെള്ളം, ഒരു ഡാം പോലൊരു സംഭവമാണ്. അപ്പൊ അതിനടുത്ത് പോകണം.
നമ്മൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ അത് കണ്ടത്. അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്, അവിടെയും പോകണം.
പിന്നെ ഒരു ചെറിയൊരു ഡാം പോലെ ഒരു ഇതുണ്ട്, അവിടെയും പോണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. നമ്മൾ ഇന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ Airbnb എടുക്കണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ നമ്മളെ സാഹചര്യം Airbnb എടുക്കാൻ നമ്മൾ അനുവദിച്ചില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു.
അതെ
അപ്പോൾ ഈ ഒരു യാത്ര നമ്മൾ 3 ദിവസം കൊണ്ട് നിർത്തുക. സത്യം പറഞ്ഞാൽ 5 ദിവസത്തെ ട്രിപ്പായിരുന്നു, നമ്മൾ 3 ദിവസം കൊണ്ട് നിർത്തി പോവുക. കാരണം വെതർ ഭയങ്കര ഇതാ, രാത്രിയാകുമ്പോഴത്തേക്കും മഴയും.
അതെ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വീണ്ടും വരാലോ അല്ലേ, വെറുതെ ഇപ്പൊ ഈ സഫർ ചെയ്ത് നിൽക്കുന്നതിലും നല്ലത്.
അതെ, എപ്പോഴും അതെ ഒറ്റയടിക്ക് തീർക്കണ്ടല്ലോ, നമുക്ക് ഇനിയും ഇനിയും വരാലോ. നമ്മളെ സഞ്ചരിക്കുന്ന വണ്ടി നമ്മളെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്ക് വരാം.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇനി പോയിട്ട് തിരിച്ചു വരാം, പിന്നെ ആണെങ്കിലും വരാലോ. ഇനി നമുക്ക് യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല, യാത്രകളോടുള്ള പ്രണയം ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പം നമുക്ക് തിരിച്ചു വരാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ചാനൽ അധികം ആരും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, ഇൻസ്റ്റാഗ്രാമും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അല്ല ഫോളോ ചെയ്യുക.
അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പലരും വ്യൂ ഉണ്ടെങ്കിലും 10 ലൈക്ക് 20 ലൈക്കൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
അതെ, ഞങ്ങളെ ഇഷ്ടമല്ലേ നിങ്ങൾക്ക് അല്ലേ?
അതെ, നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കൊരു ബൂസ്റ്റപ്പ് ആണത്.
ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കതൊരു പ്രചോദനമാണ്. അപ്പം നമ്മുടെ ആമി കരയാൻ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വണ്ടിയിലോട്ട് കയറുക. അവൾക്ക് വണ്ടി കയറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ കിള്ളിപ്പറിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്. നമ്മൾ ഇന്നലെ വിന്നറ്റ് പാസ് കണ്ടു കഴിഞ്ഞ് വന്ന അതേ ടൗണിൽ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. നമ്മൾ ഇനി ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല.
കൊടുങ്കാറ്റ് വീശുന്ന പോലെ വീശിക്കൊണ്ടിരിക്കുക.
കൊടുങ്കാറ്റ് വീശുന്ന പോലെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ആ മരമൊക്കെ നോക്കി എന്നെ ആട്ടോ നോക്കി, നല്ല കാറ്റാട്ടോ. അങ്ങനെ ഞങ്ങൾ കോഫിയൊക്കെ മേടിച്ച് തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടോ. നമ്മൾ കോഫിയും അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാണ് മേടിച്ചത് നമ്മൾ?
നമ്മള്
മിന്നുവിൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് മിന്നുവിന് ഇഷ്ടമുള്ള മാഷ്മെല്ലോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് കാണിച്ചത്?
ഇത് ആമിക്കൊരു കേക്ക് സ്ലൈസ്, ഇതെനിക്കിഷ്ടമുള്ള മാഷ്മെല്ലോ.
ഇത് ആമയ്ക്കൊരു കേക്ക് സ്ലൈസ്.
അതുപോലെ പിന്നെ നമ്മുടെ മറ്റേ സ്റ്റീക്ക് സ്ലൈസ് രാവിലെ ഇപ്പം ചായയുടെ കൂടെ കഴിക്കാനായിട്ട്.
രാവിലെ ഇത് കഴിക്കുന്നതാണ് നല്ലത്.
ഹായ് പറ, ഹായ് ഹായ് പറ. അങ്ങനെ നാക്ക് നീട്ടി കാണിക്കാതെ ഹായ് പറയാനേ. Hello, how are you guys? Is everyone all right there? അങ്ങനെ കാണിക്കില്ല. No baby. Is everyone all right? Ami hello hello പറ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ ലേഡി ബോവർ റിസർവോയറിലെത്തി നമ്മൾ. നല്ലൊരു അടിപൊളി ഒരു ഡാമും മലനിരകളും ഒക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ ഒരു റിസർവോയറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെള്ളം, അതായത് ജലനിരപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു ഫൗണ്ടേഷൻ പോലെ ആയിരിക്കും ഈ ഒരു റിസർവോയർ കാണാനായിട്ട്.
ഫൗണ്ടേഷൻ അല്ല, മറ്റേ ആ ഒരു ഇത് കണ്ടേ, ഫൗണ്ടേൻ ആ സാധനത്തിൽ കൂടെ വെള്ളം താഴോട്ടിങ്ങനെ ഒഴുകും അല്ലേ?
ഫൗണ്ടെയിൻ ആ ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ നല്ല തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഒഴുകുന്ന കാണാനൊരു ഭംഗിയാണ്. അങ്ങനെയാണ് ഇതൊരു ഫേമസ് ഒരു ലൊക്കേഷനായി മാറിയത്.
ഒന്നും പറയാനില്ല കേട്ടോ. ഇതിലിങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. കാരണം ഒരു നീല കളറ് വെള്ളം പോലെ തോന്നുന്നു, പക്ഷെ നീലയല്ല, ഒരുമാതിരി കാപ്പി കളറാണ് വെള്ളം. അതെന്താണെന്നറിയില്ല, ഇവിടുത്തെയൊക്കെ വാട്ടർ ഒരുമാതിരി കാപ്പി കളറാണ്.
പക്ഷെ കടലില് കണ്ടിട്ടുണ്ടോ?
കടലിലാണെങ്കിൽ നല്ല നീല കളറും.
നല്ല അല്ലേ?
അതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ വെള്ളം, ഇവിടുത്തെ വെള്ളമൊക്കെ ഇങ്ങനെ ഒരു കാപ്പി കളറ് വെള്ളം ഒന്നിനി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അവിടം വരെ എന്തായാലും നടക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് വണ്ടിയും കൊണ്ട് അവിടം വരെ പോകാൻ പറ്റുമോ എന്ന് നോക്കാം ആദ്യം, അല്ലേ? കണ്ടില്ലേ, ആമി ഉറങ്ങി. ഇനിയിപ്പോൾ ആമീനെ എടുത്തോണ്ട് നടക്കൽ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ ലേഡി ബോവർ റിസർവോയർ കണ്ട് തിരിച്ചു പോകാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ഡാമിലേക്കാണ് പോകേണ്ടത്. അത് ഇവിടുന്ന് 1 അവർ നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നടക്കൽ പോസിബിൾ അല്ല കൊച്ചിനെ എടുത്തോണ്ട്. പിന്നെ ഇത് കണ്ടോ, അതിൻ്റെയൊക്കെ മണ്ടയിൽ ആൾക്കാർ വലിഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ. നമുക്കും കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ടാവില്ല. കൊച്ചിനെയൊക്കെ വെച്ച് എടുത്ത് കയറേണ്ടി വരും, നടക്കൂല. കുറച്ച് കഴിയട്ടെ. അങ്ങനെ നമ്മൾ കുറേ ദൂരം നടന്ന ആ ഒരു ഡാമിനടുത്തേക്ക് എത്തിയിട്ടോ. ഈ ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലെ ഇങ്ങനെ വെള്ളം കവിഞ്ഞിങ്ങനെ ഒഴുകും. ഇപ്പം മഴക്കാലവും അല്ലാത്ത അങ്ങനത്തെ ഒരു കാലം അല്ലാത്ത കാരണം വെള്ളം ഒഴുകുന്നില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ വെള്ളം അതിലേ കവിഞ്ഞൊഴുകും. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ വിചാരിച്ചത് വെള്ളം ഒഴുകുന്നുണ്ടാവുമെന്ന് വിചാരിച്ചാൽ വന്നേട്ടോ, പക്ഷെ വെള്ളമില്ല. നല്ല രസമുണ്ട്. ഇത് വലുതാട്ടോ, ഒത്തിരി വലുതാ കേട്ടോ. അങ്ങനെ ഉണ്ട്. ഡാൻസ് കളിച്ചാമി നന്നാരേ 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 കളിയേ. മിന്നെ ഭയങ്കര ഡാൻസ് കളിക്കാനുള്ള പരിപാടിയായിരുന്നേ. വലിയ ഡാൻസറാണ്, പക്ഷെ ഇവിടുന്ന് കളിക്കാൻ പറഞ്ഞിട്ട് അവൾക്ക് കളിക്കാൻ പറ്റുന്നില്ല. അവളെല്ലാം മറന്നു, ഇനി പഠിക്കണം പോലും അവൾക്ക് ഡാൻസ്. അയ്യേ അയ്യേ അയ്യേ.
ഞാൻ സ്റ്റെപ്പ് മറന്നു പോയത്.
ഞാൻ കളിച്ചു കാണിച്ചു തരാം നിനക്ക് സ്റ്റെപ്പ് എങ്ങനെയാണ്. പാട്ട് സാറല്ലടിക്കുന്നത്, മിന്നല്ലടിക്കുന്നത്,
ആ ഇനി ആമി.
സാറല്ലടിക്കുന്നത്, സാറല്ലടിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ആ ഒരു ഡാമിൻ്റെ മോൾ ഭാഗത്തെത്തിട്ടോ. ഒത്തിരി നടക്കേണ്ടി വന്നു, അതിലെങ്ങനെ കയറി കയറി വരേണ്ടി വന്നു. പക്ഷേ
ആക്ച്വലി സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എന്തോ ഫോറസ്റ്റ് വർക്ക് നടക്കുന്നുണ്ട്, അത് ക്ലോസ്ഡാ.
ക്ലോസ്ഡാണ്. പക്ഷേ വന്നാലും നഷ്ടമില്ല കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇരുന്ന് കാണാൻ നല്ല രസമുണ്ട്.
തിരക്കൊന്നുമില്ല ഇവിടെ അല്ലേ?
ഇവിടെ തിരക്കൊന്നുമില്ല, കാരണം ഇത് ആ ഒരു ഇത് നിറഞ്ഞൊഴുകുന്ന ടൈമിലായിരിക്കും ഇവിടെ ആൾക്കാർ കൂടുതൽ. ഇപ്പോൾ വെള്ളം കുറവാണ്, അത് കാരണം അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ആ ഒരു ഇതില്ല. ഞാൻ അതിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ, അതെങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്.
അങ്ങനെ ഞങ്ങളുടെ പീക്ക് ഡിസ്ട്രിക്ട് ട്രിപ്പിൽ ഞങ്ങൾ നോക്കി വെച്ച മറ്റൊരു ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ ഈ ഒരു ഡേവൻ ഡാം. ഇത് കണ്ടോ, ഇതാണ് ആക്ച്വലി ഡാം. സത്യം പറഞ്ഞാൽ ഇപ്പൊ സമ്മർ ആയതുകൊണ്ടായിരിക്കും വെള്ളം ഒഴുകുന്നില്ല, അല്ലെങ്കിൽ ഇതിലൂടെ നമുക്കിങ്ങനെ വെള്ളം ഒഴുകുന്ന അടിപൊളി കഴിയും. ഇപ്പം നമുക്ക് തൽക്കാലത്തേക്ക് ഇതാ ഈ താഴെക്കൂടി ഒഴുകുന്നത് കണ്ട് ആശ്വസിക്കാം അല്ലേ. അപ്പോൾ ഇവിടുന്ന് ആക്ച്വലി ഇത് കണ്ടോ, ലെയ്സ്റ്റർ, ഡെർബി, നോട്ടിംഗാം, ഷെഫീൽഡ് ഇങ്ങോട്ടേക്കൊക്കെ ഉള്ളൊരു വാട്ടർ സപ്ലൈ നടക്കുന്ന ഒരു എന്താണ് മെയിൻ ഒരു റിസർവോയർ ആണിത്.
മിന്നുവിൻ്റെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള റീൽസ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. മിന്നു ചാടിയ പോലെ ആമിയും ചാടാൻ നോക്കുന്നുണ്ടേ. എന്താ നിൻ്റെ ഉദ്ദേശം എൻ്റെ ആമി? ഉടുപ്പെല്ലാം ഊരി എറിഞ്ഞു കേട്ടോ, ചൂടാന്ന് പറഞ്ഞിട്ട് ഉടുപ്പെല്ലാം ഊരി എറിഞ്ഞു. ആ ഇനി പോവാ പോവാ മിന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് എത്തിട്ടോ. ഞാൻ ഇവിടുന്ന് ഒരു സുവനീർ മേടിച്ചു, പീക്ക് ഡിസ്ട്രിക്ട്. അങ്ങനെ നമ്മൾ ഇവിടെ കവർ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് പോകാനുള്ളത് പപ്പയുടെ ഐസ്ക്രീമും നീ കടിച്ചാ? രണ്ട് ഐസ്ക്രീം കടിച്ചാ ആമി. ഇനി നമുക്ക് പോകാനുള്ളത് പീക്ക് കേവേൺ അല്ലേ? അവിടെ പോകുന്നുണ്ടോ?
അവിടെ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്, കാരണം ഇപ്പൊ നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം കണ്ടു.
അതെ കണ്ടു. ആ ക്യൂരിയോസിറ്റി അങ്ങ് മാറി.
എന്റെ കോലമൊക്കെ ആകെ പോയിട്ടാ, ഈ മുടി ആണെങ്കിൽ കാറ്റത്ത് പാറി പാറി ഒരു വകയായി. അപ്പൊ നമ്മളിത് മുമ്പേ മേടിച്ച മാഷ്മല്ലോ ഐസ്ക്രീം ഒക്കെ തിന്നോണ്ടിരിക്കുക. അവരെ നോക്കി അപ്പൊ നമ്മളിങ്ങനെ ഇതെല്ലാം കഴിച്ചോണ്ടിരിക്കുകയാണ്. അയ്യടാ, ഇതാര് മീശക്കാരി പെണ്ണ് ഉണ്ടോടാ? ആ അപ്പൊ ഇനിയിപ്പൊ ഞങ്ങള് പീക്കാവോട് പോണോ വേണ്ടോ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണ്ട. മാഷ്മെല്ലോ കണ്ടോ? ഇനിയിപ്പൊ ഇവിടെ നെറ്റ് കിട്ടുന്നില്ല, കുറച്ച് പുറത്തോട്ട് ഇറങ്ങിയാലേ നെറ്റ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പീക്കാവേൺ ഒന്നും കൂടെ ഒന്ന് ഗൂഗിൾ ഫോട്ടോസൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്നൊക്കെ. കാരണം മുമ്പേ പോയതെല്ലാം ഏകദേശം സെയിം ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ കയറി കാണും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ചായ, അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി കൂടി വിശാലമാണ് പീക്കാവാൻ്റെ ഉള്ളിൽ.
എന്താ
കാരണം അവിടെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ നടക്കുന്നൊരു വേണം അത്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
അപ്പൊ പോണെന്നാ നീ പറയുന്നത്?
ഒന്ന് പോവാം, നമ്മളെന്താണ് പോകണം തീരുമാനിച്ചല്ലേ. അതും കൂടെ കവർ ചെയ്തിട്ട് അങ്ങ് പോയാലോ?
എന്നാ നോക്കാം, പോവാ.
എന്നാ ഓക്കെ, ആമീനെ സീറ്റിലൊക്കെ ഇരുത്തട്ടെ.
കുറേ ദൂരം വന്നു. നമ്മളിപ്പോൾ ഒരു സർവീസിൽ കയറിട്ടോ. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയി വല്ല ചായയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കണം. അതേപോലെ തന്നെ പെട്രോൾ അടിക്കണം കേട്ടോ. പെട്രോൾ അടിക്കാൻ മറക്കരുതേ.
അതെ അതെ, ഫുൾ ടാങ്ക് വന്നു ഇപ്പൊ സ്ഥിരമായല്ലേ?
ഫുൾ ടാങ്ക് അടിച്ചതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് വരുന്നത്. ഇപ്പം കഴിഞ്ഞു, ഏകദേശം മുക്കാൽ ടാങ്ക് തീർന്നു. ഇനി അങ്ങോട്ട് പോയിട്ട് വല്ലതും കഴിക്കാൻ വരൂ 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 ആമിക്കുട്ടാ, വരൂ വരൂ. അങ്ങനെ ഞങ്ങളിവിടെ കയറി ഒരു ഫ്രാപ്പി മേടിച്ചു കേട്ടോ.
ഇത്
എന്റേത് റാസ്ബെറി, നിന്റേത് മാംഗോ അല്ലേ?
മാംഗോ ബബിൾ ഫ്രാപ്പിയും ഇത് റാസ്ബെറി ബബിൾ ഫ്രാപ്പിയും.
ഓക്കെ, ആമിക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ആക്കി നമ്മൾ കൊടുക്കുന്നത്.
ഓ കണ്ടു. ചിയേഴ്സ്.
ചിയേഴ്സ്. ചിയേഴ്സ് അടിക്കാൻ അറിയാം കേട്ടോ ആമിക്ക്. ചിയേഴ്സ് അടി, ചിയേഴ്സ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളെ വണ്ടിയുടെ അടുത്തേക്ക് എത്തിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബർഗർ മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മിന്നുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ചെറിയൊരു മഫിൻ മേടിച്ചിട്ടുണ്ട്. നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്തില്ല ഇത്തവണ, അതുകൊണ്ട് ചെറിയൊരു മഫിനിൽ നമ്മൾ ഇത്തവണ ഒതുക്കുവാണ്. പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് കേക്ക് മേടിച്ച് മുറിക്കാം.
അതെ അതെ.
അപ്പം ഇതും കൂടെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ യാത്രയും ഗംഭീരമായി പൂർത്തിയാക്കി തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടീനെ നമ്മുടെ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. സേഫായിട്ട് എത്തി. എന്തായാലും വണ്ടിയുടെ കോലം നോക്കിയേ,
ഇതാ ഒരു ഫസ്റ്റ് ഡേത്തെ ക്യാമ്പിംഗ് റൂട്ടിലോട്ട് പോയതായത്.
ഒരു ഓഫ് റോഡ് പോയതായി കാണുന്നത്. ആ യെസ്. അപ്പോൾ നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ചെറിയൊരു ടൈലൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ കേക്ക് പോയി മേടിച്ചോണ്ട് വന്നു. മിന്നുവിൻ്റെ ബർത്ത്ഡേ എന്തായാലും ആഘോഷിക്കാതെ വിടുന്നില്ല. നമ്മൾ കേക്ക് മേടിച്ചോണ്ട് വന്നു. കേക്കിനകത്ത് നമ്മളത് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലവ് ആനിവേഴ്സറിയുടെ ചെറിയ സ്വീറ്റ് അതും നമ്മൾ സെറ്റാക്കി. ഇതാണ് ലവ് ആനിവേഴ്സറിയുടെ setup. Birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you. ശരി, എന്നാ മമ്മിക്ക് കൊടുക്ക്. ആ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ ആമി, ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയടി.
പിന്നെ തിരക്കില്ല.
തീറ്റയൊന്നും ഇറക്കില്ല. പിന്നെ നമ്മുടെ ലവ് ആനിവേഴ്സറിയുടെ ചിയേഴ്സ്. ഓക്കെ, അത് ആമിക്കില്ല കേട്ടോ.